ഈ ദേവകുമാറിന്റെ മകൻ, സി എം സി എം ദേവകുമാറിന്റെ മകനെ ദേവകുമാറിന്റെ മകൻ ഒരു പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി വിഭാഗത്തിന്റെ റിലയൻസിന്റെ ഉദ്യോഗസ്ഥനാണ്. അങ്ങേക്ക് വ്യക്തിപരമായി അറിയുന്ന ആളായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളും ഒരു കേസ് എന്ന് പറഞ്ഞ ഒരു ഈ പി ആർ സ്ഥാപനത്തിന്റെ ഹെഡാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി വരുന്ന ഒരു ഇന്റർവ്യൂ തരപ്പെടുത്തി കൊടുത്തെന്നാണ് ഹിന്ദുവിന്റെ വിശദീകരണം.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കാര്യം അതാണല്ലോ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റുക. എനിക്കറിയാവുന്ന കാര്യം ഈ ഹിന്ദുവിൻ്റെ ഒരു ഇന്റർവ്യൂവിന് അവർക്ക് താല്പര്യമുണ്ട്, നിങ്ങളൊരു സമയം കൊടുക്കൂ എന്നുള്ളത് ഈ പറയുന്ന ദേവകുമാറിന്റെ മകൻ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്.
ഹിന്ദുവിന് താല്പര്യം, ഹിന്ദുവിന് താല്പര്യം.
ഏ അതിന് അതിന് സമയം കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അങ്ങനെയാണ് അവര് വരുന്നത്. അതാണ് ഉണ്ടായത്.
അങ്ങനെയാണെങ്കിൽ അങ്ങയെ അങ്ങേക്കെതിരെ വ്യാജ വിശദീകരണമല്ലേ നൽകുന്ന C M?
C M A C M C എമ്മിന്റെ സി
അവര് തെറ്റായ
തെറ്റായ വിശദീകരണമല്ലേ
എമ്മിന്റെ ഈ വാക്ക്
വിശദീകരണമല്ല സി എം തന്നെ.
ഹിന്ദു നൽകിയത്? അങ്ങ് അത് സീരിയസ് ആയി കാണണ്ടേ?
അവർ പറയുന്നത് അങ്ങേക്ക് ഹിന്ദുവിനോട് സംസാരിക്കാൻ താല്പര്യമുണ്ട് എന്ന് P R
ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്നാ P R agency ആവശ്യപ്പെട്ടു.
ഞങ്ങളോടൊന്നും താല്പര്യമില്ല.
ഏജൻസി അവരെ അറിയിക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പി ആർ ഏജൻസിയും ബന്ധപ്പെട്ടിട്ടില്ല. ഒരു പി ആർ ഏജൻസിയും ഞങ്ങൾക്ക് ഞങ്ങളുടെ ചുമതലയിലില്ല, ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുമില്ല. നിങ്ങൾ പറഞ്ഞല്ലോ പൈസ കൊടുത്തത് എത്രയാണ്. ഒരു പൈസയും ഞങ്ങൾ ഒരു ഏജൻസിക്കും കൊടുത്തിട്ടുമില്ല. ആകെ ആകെ ബന്ധപ്പെട്ടത് ഈ പറഞ്ഞ നമ്മുടെ ദേവകുമാറുടെ മകനാണ്. അയാൾ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് സമ്മതിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്റർവ്യൂ നടന്നത്.
വിവാദങ്ങൾ വന്ന ശേഷം അങ്ങയെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഈ ദേവകുമാറിന്റെ മകൻ എന്ന് പറയുന്ന അ- അയാൾ ആ, അങ്ങയോട് ഇതിൽ എന്തെങ്കിലും വിശദീകരണം തരികയോ? പ്രത്യേകിച്ച് ദേ- ഒരു ദേശീയ മാധ്യമവും ഒരു ഭാഗത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമാണ് നിൽക്കുന്നത്. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അദ്ദേഹം അങ്ങയോട് ഈ കാര്യങ്ങൾ പറയുന്നു, പരിചയമുള്ളത് കൊണ്ട് അങ്ങ് സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇനിയിപ്പോ ഇത്രയും പ്രശ്നം വിവാദങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് പ്രത്യേകിച്ചും ഹിന്ദു പറയുന്ന വിശദീകരണവും അങ്ങ് പറയുന്ന വിശദീകരണവും രണ്ട് കാര്യങ്ങളാണ്. അദ്ദേഹം എന്തെങ്കിലും വിശദീകരണം ത- തരാൻ തയ്യാറായിട്ടുണ്ടോ? അങ്ങ് ചോദിക്കുമോ?
എന്നെ എന്നെ ഇതുവരെ അദ്ദേഹം ബന്ധപ്പെട്ടിട്ടില്ല, ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല.
ഒരു കാര്യം, അങ്ങ് സാധാരണ ഇന്റർവ്യൂ ഒക്കെ നടത്തുമ്പോൾ നമുക്കറിയാം വളരെ സീരിയസ് ആയിട്ട് സുരക്ഷാ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം ഒരു ലേഖിക വരുമ്പോൾ സുബ്രഹ്മണ്യൻ ഉണ്ടെങ്കിൽ മറ്റൊരാളൊക്കെ അങ്ങ് അറിയാതെ കയറി ഇരിക്കുകയോ അരമണിക്കൂർ അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നത് അത് വിശ്വസനീയമായ കാര്യമാണ്. അങ്ങ് അനുവദിക്കാറുണ്ടോ സാധാരണ അങ്ങനെ സുരക്ഷ?
ഞങ്ങളെ സമ്മതിക്കാറില്ല സി എം.
ഞങ്ങളെ പോയി ഞങ്ങളെ
ആ
ഒരു വർഗീയ ഒരു വർഗീയ കലാപ ഒരു വർഗീയ കലാപത്തിന് സാധ്യതയില്ല രീതിയിലുള്ള ഒരു പരാമർശമാണല്ലോ സ്വാഭാവികമായിട്ട് ഈ പത്രത്തിൽ വന്നത്.
സി എം മറുപടി, സി എം മറുപടി
അങ്ങനെയെങ്കിൽ ഈ സുബ്രഹ്മണ്യത്തിനെതിരെ ഒരു നടപടി വേണ്ടേ സി എം എ? ആരോ സി എമ്മിനെ കുഴിയിൽ ചാടിക്കാനുള്ള ഒരു ശ്രമം, സർക്കാരിന്റെ നീക്കങ്ങളെ തടയാനുള്ള ഒരു ശ്രമം, അതിലേക്ക് ബോധപൂർവ്വം സി എം പറയാത്ത മലപ്പുറം എന്ന വാക്ക് വരുന്നു. വേറെ എന്തോ ഉദ്ദേശം അതിന്റെ പിറകിലുണ്ടോ സി എം എ? അത് തമാശയായിട്ട് വിട്ടാൽ മതി, അതൊരു അന്വേഷണം വേണ്ടേ?
അത് സീരിയസ് ആയി.
ഏതായാലും നിങ്ങൾ ഞാൻ പറയാത്തതാണ് എന്ന് പറഞ്ഞ് അംഗീകരിച്ചതിന് നന്ദി. അത് അതിപ്പോ ഇപ്പോഴെങ്കിലും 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 പറ ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി.
നമ്മൾ നമ്മൾ കൊടുത്തല്ല, നമ്മൾ കൊടുത്തല്ല C M A, C M A നമ്മൾ കൊടുത്തല്ല, C M A
ഒരു ദേശീയ തെറ്റായ
C M A നമ്മൾ കൊടുത്തല്ല, അത് സി എം വിശ്വസിച്ച്
ശരി,
വിശദീകരണം നൽകിയിട്ട് അങ്ങ് ഇടപെടണ്ടേ?
കൊടുത്ത് സി എം വിശ്വസിച്ച് കൊടുത്ത ഹിന്ദു നമ്മൾ കൊടുത്തതല്ല,
സീരിയസ് ആയി
C M
പുറത്താണ് നമ്മളതല്ല.
ഇതില് ആ ഏത്
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി ശ്രമം നട കുൽസിത ശ്രമം ഉണ്ടായി എന്ന് അങ്ങ് പറഞ്ഞു. അതിനകത്ത് ഈ ഉയരുന്ന ഒരു ആരോപണം സംഘപരിവാറിന്റെ ഇടപെടലാണ്. അത്തരത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ അങ്ങയുടെ മറുപടി?
ഇതിനകത്ത് ശരിയല്ലാത്ത രീതിയിലുള്ള ചില ഇടപെടലുകൾ, ശ്രമങ്ങൾ ഉണ്ടായി എന്ന് സൂചനകളുണ്ട്. അതിൽ സംഘപരിവാറിനെ പറ്റിയും ചില ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ച് വരട്ടെ. ഈ അന്വേഷണ ഘട്ടത്തിൽ മറ്റു കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഔചിത്യമാണെന്ന് തോന്നുന്നില്ല. ഏതായാലും ഈ റിപ്പോർട്ടിൽ അതുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത.
ഈ
ഈ അങ്ങയുടെ സി എം അങ്ങേ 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 അങ്ങയുടെ കുടുംബത്തിന് പ്രത്യേകിച്ചും
അങ്ങയുടെ ഈ വന്ന ഇന്റർവ്യൂ അങ്ങയുടെ ഇന്റർവ്യൂ ഡൽഹിയിലുള്ള ചില ആളുകളെ അറിയിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു വിമർശനം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു.
അങ്ങയുടെ കുടുംബത്തിന് സി എം അങ്ങയുടെ കുടുംബത്തിന് വേണ്ടിയാണ് അങ്ങ് ചില കാര്യങ്ങൾ അജിത് കുമാറിന് വിട്ടുവീഴ്ച എന്നുള്ള അൻവർ ആരോപിക്കുന്നത്. മാത്രമല്ല മരുമകന് വേണ്ടിയാണെന്നുള്ള ആരോപണമൊക്കെ ഉയർത്തി. ഇത് ഇതെന്താണ് അങ്ങേക്ക് അതിനകത്ത് പറയാനുള്ളത്?
എന്താ ഞാൻ പറയാ അതിന്? എന്താ പറയേണ്ടത്?
സി എം പറ,
അല്ല, നിങ്ങൾ പറ, ഞാൻ എന്താ പറയേണ്ടത്?
അല്ല മരുമകന് വേണ്ടിയാണോ അല്ലയോ എന്താ എന്താണ് സി എമ്മിന് പറയാനുള്ളത് പറ.
അല്ല, അതല്ല, അൻവർ എന്ന് പറയുന്നത് ഈ തുടങ്ങുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ലതുപോലെ, എനിക്കും നേരത്തെ തന്നെ മനസ്സിലായില്ല. അല്ല, തുടങ്ങുമ്പോൾ തന്നെ നമുക്കും അതിനെപ്പറ്റിയൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ ധാരണയല്ലല്ലോ പ്രകടിപ്പിച്ചത്. അദ്ദേഹം ഒരു എം എൽ എ ആണ്. എം എൽ എ എന്ന നിലക്ക് ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ ഗൗരവത്തിലെടുക്കുകയാണല്ലോ ചെയ്തത്. അതിലൊരു ഗൗരവക്കുറവും കാണിച്ചില്ലല്ലോ. അതിൻ്റെ ഭാഗമായി അന്വേഷണത്തിന് സംവിധാനങ്ങളും ഒരുക്കി. അന്വേഷണം ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാ മെല്ലെ മെല്ലെ മാറി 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 വരുന്നു. ആ മാറ്റം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണല്ലോ. അത് നേരെ എവിടെയെത്തി? സി പി എം പാർലമെന്ററി പാർട്ടിയിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും വിടുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് എത്തി ഒരു ഘട്ടം. പിന്നെ ഏതെല്ലാം തരത്തിൽ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ശ്രമം നടന്നു. അതിൽ കേരളത്തിലെ എല്ലാ കാലത്തും ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് വർഗീയതക്കെതിരെ ഉറച്ച നിലപാടാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടാൻ താല്പര്യമുള്ളവർ ചിലപ്പോൾ അത് സമ്മതിക്കില്ല, പരസ്യമായി സമ്മതിക്കില്ല. പക്ഷേ അവരെല്ലാവരും ഉൾക്കൊള്ളുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും ശക്തമായി വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കൂട്ടർ ഞങ്ങളാണ് എന്നുള്ളത്. അത് സി പി I M ആയാലും എൽ ഡി എഫ് ആയാലും എൽ ഡി എഫ് സർക്കാരായാലും എല്ലാം ആ നില തന്നെയാണ് സ്വീകരിച്ചു പോകുന്നത്. ഇതിൽ ഏറ്റവും അധികം അമർഷമുള്ളവർ വർഗീയ ശക്തികളാണ്.
അതിൽ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയുണ്ട്, വേറൊരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയുണ്ട്. ഈ വർഗീയ ശക്തികൾ സ്വാഭാവികമായും ഇതിനെ ഞങ്ങൾക്കെതിരെ എന്തെല്ലാം തരത്തിൽ കാര്യങ്ങൾ നീക്കാൻ പറ്റും എന്ന് എല്ലാ ഘട്ടത്തിലും ആലോചിക്കാറുണ്ട്. അതിൽ ചിലര് ഞങ്ങളെ കൂടെ ആളുകൾ അണിനിരക്കുന്നതിന് വല്ലാതെ അസഹിഷ്ണുത കാണിക്കാറുണ്ട്. കാരണം അതിനോടവർക്ക് പൊരുത്തപ്പെടാനാവുന്നില്ല. എങ്ങനെയെങ്കിലും ഇത്തരം വിഭാഗങ്ങളെ ഞങ്ങളോടൊപ്പം അണിനിരക്കുന്നവരെ തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ പിന്തിരിപ്പിച്ചു കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പലതരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടത്താറുണ്ട്. അതിലൊന്ന് ഞങ്ങളെ ഒരു വർഗീയതയുടെ ഭാഗമായി ചിത്രീകരിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ട് വർഗീയതയും ചെയ്യാറുണ്ട്. നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും. രണ്ടു കൂട്ടരും ചെയ്യും. ഞങ്ങൾ മറ്റേ വർഗീയതയുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വർഗീയതയും ഈ ആരോപണം ഉന്നയിക്കും. ഇതിൽ ചിലര് ആ ശ്രമത്തിന്റെ ഭാഗമായി നടത്തുന്ന കളിയുടെ കൂടെ അൻവറും ചേർന്നു എന്നുള്ളതാണ് ഈ അടുത്ത കാലത്തുള്ള ഒട്ടേറെ പ്രസ്താവനകൾ കാണിക്കുന്നത്. ഞങ്ങൾക്കതിൽ ആശ്ചര്യമൊന്നുമില്ല, സ്വാഭാവികമായൊരു പരിണാമമാണത്. ഇനിയിപ്പം പുതിയ പാർട്ടി രൂപീകരിച്ച് കാര്യങ്ങൾ നീക്കാനാണെങ്കിൽ അതും നോക്കട്ടെ, അതിൻ്റെ ഭാഗമായി അതിനെയും നേരിട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ കാണേണ്ടത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് സി പി ഐ എമ്മും എൽ ഡി എഫും എൽ ഡി എഫ് സർക്കാരുമാണ്. സ്വാഭാവികമാണ്, ഇതിൻ്റെ എല്ലാം പ്രതീകമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കെതിരെ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു എന്ന് വരും. അത് ഒരുപാട് കാലമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആക്ഷേപങ്ങളെല്ലാം ഉള്ളപ്പോഴും ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ ഇവിടെ. അത് നമുക്ക് ആ നിലക്കേ കാണാനുള്ളൂ. ഞാനതിൽ എന്തെങ്കിലും പ്രകോപിതമായി മറുപടി പറയാൻ ഇപ്പോൾ നിൽക്കുന്നില്ല.
അല്ല, അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഒരു പരാതി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. അതായത് ഈ രണ്ട് വലിയ വലിയ ആളുകൾ തമ്മിലുള്ള തർക്കത്തിൽ മധ്യസ്ഥനായി ഇടപെട്ട് പണം കൈപ്പറ്റുന്നു, മറ്റ് ഓഫീസിൽ വരുന്ന സ്ത്രീകളോട് പരിധി വിട്ട് പെരുമാറുന്നു. ഇത് രണ്ടും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പ്രസിദ്ധീ പുറത്തുവിട്ട ഈ പരാതിയിലുണ്ട്. അത് ഗോവിന്ദ മാഷ് കൊടുത്ത പരാതിയാണെന്നാണ് അതിനകത്ത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ അത് അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിനോട് എന്താണ് അങ്ങയുടെ പ്രതികരണം?
അതൊക്കെ അൻവറിന്റെ ശീലത്തിൽപ്പെട്ട കാര്യങ്ങൾ പറയുന്നതായിരിക്കുന്നു. അത് അതൊന്നും ഞങ്ങളെ ഓഫീസിലുള്ള ആൾക്ക് ബാധകമായിട്ടുള്ള കാര്യമല്ല. അൻവറിന്റെ ശീലത്തിൽ പലതും ഉണ്ടാവുമായിരിക്കും. അദ്ദേഹത്തിന്റെ ബിസിനസ് ഡീലിങ്സിൽ പലതരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടാവുമായിരിക്കും. അതിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കൂട്ടുകെട്ടുകളോ ഒക്കെ ഉണ്ടാകാം. ഞങ്ങളെ ഓഫീസിലാരും ഈ ബിസിനസ്സുകാർ തമ്മിലുള്ള ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരല്ല. പിന്നെ എല്ലാവരുടെയും മറ്റു തരത്തിൽ സഞ്ചരിച്ച് എല്ലാറ്റിലേക്കൊന്നും ഞാനിപ്പോ പോണ്ടല്ലോ.
എന്തൊക്കെയാ
അതൊന്നും അതൊന്നൊരു നല്ല മാർഗമല്ല, അതൊന്നൊരു നല്ല മാർഗമല്ല എന്നാണ് ഞാൻ പറയുന്നത്. അതൊന്നൊരു നല്ല മാർഗമല്ല. ആ നല്ല മാർഗമല്ലാത്ത വഴി അൻവർ സ്വീകരിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ അതിനോട് പ്രതികരിക്കാൻ ഇപ്പൊ ഞാൻ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവജ്ഞയോടെ ആ അധിക്ഷേപങ്ങളെല്ലാം തള്ളിക്കളയുകയാണ്. ഒരു തരത്തിലുള്ള സംശയത്തിന്റെ നിഴലിലുമല്ല എന്റെ ഓഫീസിലിരിക്കുന്നവർ നിൽക്കുന്നത്.
സി എം അൻവറിനെ എന്നാ സി എം തിരിച്ചറിഞ്ഞത്? സി എം അൻവറിനെ എന്നാ തിരിച്ചറിഞ്ഞത്? അൻവർ ഇങ്ങനെയുള്ള ഒരാളാണെന്ന്, അൻവർ ഇങ്ങനെയുള്ള ആളാണ് എന്നാണ് തിരിച്ചറിഞ്ഞത് സി എം?
ഏ
എത്ര നാളെ അറിഞ്ഞിട്ട്?
ശരി, ബാക്കി ബാക്കി നമുക്ക് പിന്നെയാകാം പിന്നെയാകാം ബാക്കി ബാക്കി പിന്നീടാകാം പിന്നീടാകാം
നടപടി വേണ്ടേ സി എം?
ബാക്കി പിന്നീടാകാം. നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ വളരെ ശബ്ദമെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മലപ്പുറത്തെ സി എം എ മലപ്പുറത്തെ
ഏ
അഡീഷണൽ കാര്യം ചേർത്ത സ്ഥിതിക്ക് നടപടി വേണ്ടേ സി എം?
മലപ്പുറത്തെ ആ സ്വർണം കടത്തിയിട്ട് വരുന്ന ആ പണം ദേശവിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നു എന്നാണല്ലോ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്.
സി എം
യഥാർത്ഥത്തിൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണല്ലോ. സി എം അത് ചിരിക്കുക മാത്രമാണ് ചെയ്ത മറുപടിയിൽ. അതിലെന്തെങ്കിലും അന്വേഷണം ഉണ്ടാവോ? ഈ സുബ്രഹ്മണ്യനെതിരെ നടപടിയെടുക്കുവോ?
ഒരു അന്വേഷണം വേണ്ടേ?
അവിടെ വർഗീയ കലാപം ഉൾപ്പെടെ നീങ്ങുന്ന രീതിയിലേക്കാണ് വൈകാരിക പ്രതികരണം വന്നിരിക്കുന്നത്. ചെറിയ കാര്യമല്ലല്ലോ സി എം അത്.
ഒരു അന്വേഷണം വേണ്ടേ സി എം?
അവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ വ്യക്തമാക്കി കഴിഞ്ഞ കാര്യങ്ങൾ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ആ
അന്വേഷണവും നിയമ നടപടി ഉണ്ടാവോ സി എം എ? സി എം എ അതുകൂടി മറുപടി സി എം എ അന്വേഷണവും നിയമ നടപടി
ശരി ശരി, നിങ്ങൾക്ക് നിങ്ങൾക്ക് മറു നിങ്ങൾക്ക് മറുപടിയല്ല വേണ്ടത്, നിങ്ങൾ വെറുതെ ബഹളം വെക്കാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതിൽ അന്വേഷണവും നിയമ നടപടി
അത് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള കളിയാണ് നിങ്ങൾ കളിക്കുന്നത്. അത് മനസ്സിൽ വെച്ചാ മതി, അത് മനസ്സിൽ വെച്ചാ മതി. ആ കളി ആ കളി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കളി അങ്ങനെ എടുക്കണ്ട, അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇവിടെ കൃത്യമായി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.
അതിന് മനസ്സിലാക്കി അല്ല അല്ല
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരാൾ മാത്രമാണ് ഇങ്ങനെ നിലപാടെടുക്കുന്നത്, നിങ്ങൾ കാണണം.
കുഴപ്പമില്ല സി എം.
ഇത്ര ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ആ ഇരിക്കുന്ന ആളുകളിൽ ഒരാൾ മാത്രം എന്താണ് ഇങ്ങനെ വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കാൻ? ഇതാ ഇവിടെ എന്തോ ചോദിക്കാൻ നിൽക്കുന്നു, ചോദിക്ക്.
മലപ്പുറം പി വി അൻവർ പറഞ്ഞൊരു കാര്യം, മലപ്പുറം ജില്ലയിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും കേസെടുക്കുകയാണെന്നാണ്. ഏ വളരെ ചെറിയ നിസ്സാര കാര്യങ്ങളിൽ കേസെടുക്കുന്നു എന്നൊരു ആരോപണമാണ് പി വി അൻവർ ഉന്നയിക്കുന്നത്.
അതായത് ഒരു വണ്ടിയിൽ മൂന്നാൾ പോയാൽ മൂന്നാൾ.
അത്
അത് അത് പിന്നെ കേസുകൾ വരുന്നത് എങ്ങനെയാണെന്നുള്ളത് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസ് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല, അതൊരു വസ്തുതയല്ല. നമുക്ക് ജില്ലാടിസ്ഥാനത്തിലെടുത്താലും ജനസംഖ്യാടിസ്ഥാനത്തിലെടുത്താലും അത് വസ്തുതയല്ല എന്ന് കാണാൻ കഴിയും. ഇപ്പം ഞാനതിന്റെ കണക്കുകളിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ ഈ പത്രസമ്മേളനം അവസാനിപ്പിക്കാൻ പോകുന്ന സമയമായതുകൊണ്ടാണ് അതിന്റെ കണക്കിലേക്ക് പോകുന്നത്.
തെറ്റായ വസ്തുത
പിന്നീട് പിന്നീട് ഘട്ടത്തിൽ നമുക്കെടുക്കാതെ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പിന്നീട് ഘട്ടത്തിൽ വേണമെങ്കിൽ നമുക്കത് എടുക്കാം. പക്ഷേ ഇപ്പോ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, അവിടെ ആ ജില്ലയെക്കാളും കൂടുതൽ കേസുകളുള്ള ജില്ലകൾ കാണാൻ പറ്റും. ജനസംഖ്യാടിസ്ഥാനത്തിലെടുത്താലും കൂടുതൽ കേസുകളുള്ള സ്ഥലം കാണാൻ പറ്റും. അപ്പോൾ ഒരു തരത്തിലും കേസ് അവിടെയാണ് കൂടുതലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഓരോ കേസിന്റെയും സാഹചര്യം വേറെയായിരിക്കും. അതെന്താണെന്നുള്ളത് പരിശോധിച്ചേ പറയാൻ പറ്റും. ഏതായാലും ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണ് കേട്ടത്. വിവാദ വിഷയങ്ങളിൽ മറുപടി പറയാനാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടത്. പൂരത്തിൽ പൂരവിവാദത്തിൽ തുടരന്വേഷണം പ്രഖ്യാപിക്കുന്നു. ഡി ജി പിയുടെ റിപ്പോർട്ടിൽ എ ഡി ജി പിയുടെ വീഴ്ച കൃത്യമായി പരാമർശിച്ചു എന്ന കാര്യം മുഖ്യമന്ത്രി സ്ഥിരീകരിക്കുന്നു. തുടരന്വേഷണം.